മകൾ കൊടും കുറ്റവാളി, വിശ്വസ്തൻ തട്ടിപ്പുകാരൻ. അങ്ങനെ മുഖ്യമന്ത്രിയെ ഊരാക്കുടുക്കിലേക്ക് കടക്കുകയാണ്. നാലുപാട് നിന്നും പൂട്ടി എന്ന് തന്നെ പറയാം. കേന്ദ്രത്തിന്റെ മുന്നിൽ മകളെ പൂട്ടിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ അന്വേഷണ ഏജൻസികൾ ആന്തരികമായി വിലങ്ങണിയിച്ചിരിക്കുകയാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ സിബിഐ കേസെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി നിർണായക നിരീക്ഷണം നടത്തിയിരുന്നു. നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമാണ് കെ എം എബ്രഹാം. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് എബ്രഹാം പറഞ്ഞിരുന്നു. എന്നാൽ അപ്പീൽ നൽകിയില്ല. ഇതോടെ സിംഗിൾ ബെഞ്ച് വിധിക്ക് അപ്പീൽ വരാത്ത സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സിബിഐ കേസെടുക്കുന്നത്. തിരുവനന്തപുരം കോടതിയിൽ എഫ്ഐആറും നൽകും. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തുന്നത് എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ കെ എം എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. എബ്രഹാം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇല്ലാത്ത പക്ഷം സെക്രട്ടേറിയറ്റിലെത്തി എബ്രഹാമിനെ സിബിഐക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും. കെ എം എബ്രഹാം 2015-ൽ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. കൊച്ചി സിബിഐ യൂണിറ്റ് ആയിരുന്നു കേസ് ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം ഹൈക്കോടതിക്ക് നൽകിയത്. സംസ്ഥാന വിജിലൻസ് കെ എം എബ്രഹാമിനെതിരെ പരാതി നേരത്തെ അന്വേഷിച്ച് തള്ളിയിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെയാണ് അന്വേഷണം നടന്നത്. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് 2018-ലായിരുന്നു ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ജസ്റ്റിസ് കെ ബാബു അടങ്ങുന്ന സിംഗിൾ ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. ശമ്പളത്തേക്കാൾ കൂടുതൽ തുക എല്ലാ മാസവും ലോൺ അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കെ എം എബ്രഹാം മറുപടി പറയണമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. കൂടാതെ ഒട്ടനവധി സ്ഥലങ്ങളിൽ കോടികൾ വില വരുന്ന വസ്തുവകകൾ കെ എം എബ്രഹാം വാങ്ങിക്കൂട്ടിയെന്നും ആരോപണമുണ്ടായിരുന്നു. കെ എം എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്നും വിജിലൻസ് അന്വേഷണത്തിൽ സംശയങ്ങളുണ്ടെന്നും കോടതി പറഞ്ഞു. കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്നും ഇതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് കെ എം എബ്രഹാം എന്നും കോടതി പ്രത്യേകം സൂചിപ്പിച്ചു. ഇതിൽ കൃത്യമായ അന്വേഷണത്തിന് സിബിഐ അനിവാര്യമാണെന്നും കോടതി ഉത്തരവിട്ടു. ഇത്തരം രൂക്ഷ പരാമർശങ്ങൾക്കെതിരെ എബ്രഹാം അപ്പീൽ നൽകാത്തതും ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. പരാതി, പരാതിക്കാരന്റെ മൊഴി, വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, മറ്റ് സുപ്രധാന രേഖകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ സിബിഐ കൊച്ചി യൂണിറ്റ് സൂപ്രണ്ടിന് ജസ്റ്റിസ് കെ ബാബു നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൽ പല രേഖകളും സിബിഐക്ക് കിട്ടി. ഇതിനൊപ്പം ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ മൊഴി എടുത്തുവെന്നും സൂചനയുണ്ട്. മുഖ്യമന്ത്രിയുടെ സൂപ്പർ പവർമാനെതിരെ സിബിഐ അന്വേഷണം വരുമ്പോൾ പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും വീണ്ടും സമ്മർദ്ദത്തിലാവുകയാണ്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമിനെതിരെയുള്ള അഴിമതി ആരോപണത്തിലെ വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ചത് എന്നും ആരോപണമുണ്ട്. KM Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന പരാതിയിൽ വിജിലൻസ് കോടതിയിൽ അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ വിജിലൻസിന്റെ തലപ്പത്ത് മുൻ DGP Jacob Thomas ആയിരുന്നു. അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ KM Abraham കുടുങ്ങുമെന്നായി. പക്ഷേ പെട്ടെന്ന് കേസെല്ലാം അട്ടിമറിക്കപ്പെട്ടു. നയതന്ത്ര ബാഗേജ് വഴി നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരന്റെ ഏതാണ്ട് അതേ തസ്തികയിലായിരുന്നു KN എബ്രഹാമും ഇപ്പോൾ ഇരിക്കുന്നത്. കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ കരാർ പണികൾ നടത്തുന്ന കിഫ്ബിയുടെ CEO സ്ഥാനത്തുമുണ്ട്. ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിച്ച ശേഷം കൈവിടാതെ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം നൽകി എബ്രഹാമിനെ മുഖ്യമന്ത്രി കൂടെ കൂട്ടിയത് മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന നിലയിലാണ്. ചീഫ് സെക്രട്ടറിയെ പോലെ നിയന്ത്രിക്കാനുള്ള സ്ഥാനമാണ് നൽകിയത്. SFI അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് എബ്രഹാമിനെതിരെയുള്ള CBI അന്വേഷണം വരുന്നത്. ഇതെല്ലാം സർക്കാരിന് പ്രതിസന്ധി കൂട്ടുകയാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട സാഹചര്യത്തിൽ പദവികളൊന്നും രാജിവെക്കാൻ ആലോചിക്കുന്നില്ല എന്ന് എബ്രഹാം തുറന്നു പറഞ്ഞിരുന്നു. പദവികളിൽ തുടരണോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും കിഫ്ബി ജീവനക്കാർക്കുള്ള വിഷുദിന സന്ദേശത്തിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാജിവെച്ചാൽ അത് ഹർജിക്കാരനും ആരോപണം ഉന്നയിച്ചവനും പറയുന്നത് ശരിയാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുമെന്നതാണ് എബ്രഹാമിന്റെ നിലപാട്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു ഹർജിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ തനിക്കെതിരെ കേസുമായി പോകുന്നത്. നേരത്തെ ജോമോൻ റെസ്റ്റ് ഹൗസ് ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ തന്നോട് വൈരാഗ്യമുണ്ടായിട്ടുണ്ട്. മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസും ഇതിന് പിന്നിലുണ്ട്. ജേക്കബ് തോമസ് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് പുറത്തു കൊണ്ടുവരികയും അദ്ദേഹത്തിനെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ജേക്കബ് തോമസും ജോമോനും ചേർന്ന് ഇത്തരമൊരു നീക്കം നടത്തുന്നത് എന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതും ജോമോൻ തെളിവുകൾ സഹിതം പുറത്തുവിട്ട് പൊളിച്ചിരുന്നു.